ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ thusharagiri വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പാർക്കിംഗ് ഏരിയ ആട്ടാ ഇത്. അപ്പോൾ ടൂ വീലറിന് പത്ത് രൂപയാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഓരോ മരത്തിനും പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ, കണ്ടാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നടന്നു പോകുന്ന ഇതാ അടിപൊളി സ്ഥലമാട്ടാ. ഇന്റർലോക്കെല്ലാം ഇട്ടിട്ട് രണ്ട് സൈഡിലും ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് നാൽപ്പത് രൂപയാട്ടാ. പിന്നെ കുട്ടികൾക്ക് ഇരുപത് രൂപയാണ്. പിന്നെ ഇവിടെ രാവിലെ എട്ടരക്കാണ് ഓപ്പണിങ്, അതുപോലെ തന്നെ അഞ്ചരക്ക് ക്ലോസ് ചെയ്യും കേട്ടാ. പോകുന്ന വഴിക്കുള്ള ചെറിയ വെള്ളച്ചാട്ടം ഇത്. അപ്പൊ പോകുന്ന വഴിക്ക് ഇതാ വലിയ മുളയുണ്ട് കേട്ടാ. ആ മുളേന്റെ മുകളിലെല്ലാം ആൾക്കാർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇത് കണ്ടാ തടീനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. രണ്ട് സൈഡിലും മര കേട്ടാ, അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാല് വലിയ മുളയാ കണ്ടാ മുകളിലോളം. അപ്പൊ ഗൈസ്, അങ്ങനെ thusharagiri വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത് മൂന്ന് തട്ടുകളായിട്ട് വെള്ളം വീഴുന്നുണ്ട്. നമ്മൾ മൂന്ന് വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത് നമ്മൾ ഈരാറ്റുമുക്ക് വെള്ളച്ചാട്ടം വരുക. അപ്പോൾ അത് കണ്ടിട്ട് വേണം നമ്മൾ അടുത്ത വെള്ളച്ചാട്ടത്തിൽ പോകാൻ കേട്ടാ.
അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കോടാഞ്ചേരി എന്ന സ്ഥലത്താണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത് കേട്ടാ. പിന്നെ നമ്മൾ പോകുന്ന പോകുമ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ വെള്ളച്ചാട്ടം നമുക്ക് ഇവിടുന്ന് കാണാനും പറ്റുന്നുണ്ട് കേട്ടാ.
അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു തൂക്കുപാലുണ്ട് കേട്ടാ, അടിപൊളിയാണ്. അപ്പൊ ഈ തൂക്കുപാലത്തിന്റെ മുകളിൽ നമുക്ക് അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റും കണ്ടാ. അപ്പൊ ഇതിന്റെ താഴെ ഭാഗമായി കാണുന്നത് കേട്ടാ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. കണ്ടോ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമുക്ക് പോയി നോക്കിയിട്ട് വരാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ മുളേനെ കൊണ്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അടിപൊളി വെള്ളച്ചാട്ടം, ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് കണ്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നമുക്ക് പോകാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പൊ മഴക്കാലായതുകൊണ്ട് അങ്ങോട്ട് വിടുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇതാണ് ചീരാറ്റുമുക്ക് വെള്ളച്ചാട്ടം കേട്ടാ. നമുക്ക് ഏതായാലും മഴയൊക്കെ പോയിട്ടാകുമ്പോ ഇവിടെ വരാം ഒന്നും കൂടി. നല്ല ഹൈറ്റിന്ന് വെള്ളം വീഴുന്നുണ്ട് കേട്ടാ. നോക്കിയേ, നമ്മൾ രണ്ട് വെള്ളച്ചാട്ടം കൂടി കാണാനുണ്ട് കേട്ടാ. മഴവിൽച്ചാട്ടം, അതുപോലെ തന്നെ തുമ്പിതുള്ളും പാറ. അപ്പൊ അത് രണ്ടും നമുക്ക് കാണാനാവൂല, മഴക്കാലമായതുകൊണ്ട് അങ്ങ് കടത്തി വിടുന്നില്ല. അപ്പൊ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ട് പോവാം. അപ്പൊ ഒരുപാട് ആൾക്കാര് കുളിക്കുന്നുണ്ട് കേട്ടാ. കണ്ടാ, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് താനി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. അത് ഓപ്പൺ ആന്നാ പറഞ്ഞത്. അപ്പൊ ഗൈസ്, ഇതാണ് താനി മുത്തശ്ശി എന്ന് പറഞ്ഞ മരം കേട്ടാ. അപ്പൊ ഈ മരത്തിനും ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇതിന് ഹോളുണ്ട് കണ്ടാ. ഇതാണ് വലിയ മരാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റും കേട്ടാ. വേണ്ട, ഇതിന്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാല് ഈ ഒരു മരത്തിന്റെ ഹോള് കണ്ടോ അങ്ങ്. എന്നാലും ഈ മരം ഉണങ്ങിയിട്ടില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പോ ഇത്രയും ഈ ഒരു മരത്തിന് ഹോളുണ്ടായിട്ട് ഈ ഒരു മരം ഉണങ്ങിയിട്ടില്ല കേട്ടാ. കണ്ടാ ഫുൾ പച്ചയാ മുകളില്. ഓക്കെ, അതാണ് ഈ ഒരു മരത്തിന്റെ ഒരു പ്രത്യേകത പറയുന്നത്. ഇതാണ് താനി മുത്തശ്ശി. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഇതിന്റെ മുകളിൽ ട്രക്ക് ചെയ്യാനുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് വിടുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും അടുത്ത വരവിന് അടുത്ത അടുത്ത കാഴ്ച ഞാൻ കാണി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.